എന്നാലും എൻ്റെ Zoyi.
ഞാൻ ഉറങ്ങിക്കോട്ടെ അജൂക്ക? നിനക്ക് ഉറങ്ങിക്കൂടെടോ? അതജൂക്ക, എന്നോട് ഉമ്മ പറഞ്ഞിട്ടുണ്ട് ഇനി ഇക്കാട് ചോദിച്ചിട്ട് വേണം, സമ്മതം മേടിച്ചിട്ട് വേണം ഉറങ്ങാനെന്ന്. എൻ്റെ സോയൂട്ടാ, നിനക്ക് എന്താ? നിനക്കുറക്കം വരുമ്പോ നീ ഉറങ്ങിക്കോളൂ. നീ എൻ്റെ സോയൂട്ടനല്ലേ? എൻ്റെ സോയൂട്ടന് 18 വയസ്സേ ആയിട്ടുള്ളൂ എന്ന് എനിക്കറിയാലോ. പിന്നെ കല്യാണത്തിന് പെണ്ണ് വന്നില്ല എന്നായപ്പോ എൻ്റെ സോയൂട്ടനെ വിവാഹം കഴിച്ചെന്ന് കരുതി ഞാൻ നിന്റെ അജൂക്ക ആവാതിരിക്കില്ലല്ലോ. നിനക്കറിയാലോ നിന്റെ അജൂക്കാനെ. അജുവിൻ്റെ ഈ വാക്ക് കേട്ടതും സമാധാനത്തോടെ സോയു ഉറങ്ങി. വെറും 18 വയസ്സ് മാത്രമുള്ള സോയുവിനെ വിവാഹം കഴിച്ചത് അവളുടെ അമ്മാവൻ്റെ മകനായ അജുവാണ്. അജ്മൽ എന്ന അജു. ഒരു IPS ഉദ്യോഗസ്ഥനായ അജു വിവാഹ സമയത്ത് കല്യാണപ്പെണ്ണ് വരാതിരുന്നപ്പോൾ അമ്മായി ഹസീനുമ്മയുടെ മകളായ സോയി എന്ന സോയിയെ വിവാഹം കഴിച്ചു. അജ്മൽ സാദിഖ് എന്ന അജ്മലിൻ്റെ ഉപ്പ സാദിഖിന് ഒരേ ഒരു പെങ്ങൾ മാത്രം, ഹസീന. പക്ഷേ അജുവും സോയുമായുള്ള വിവാഹം ഒരിക്കലും അവർ പ്രതീക്ഷിച്ചില്ല. അജുവിന് സോയു സ്വന്തം കൂടപ്പിറപ്പ് പോലെയാണെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. സോയുമായുള്ള വിവാഹം ഒരിക്കലും അവർ പ്രതീക്ഷിച്ചില്ല. അജുവിന് സോയു സ്വന്തം കൂടപ്പിറപ്പ് പോലെ ആണെന്ന് കരുതിയാണ് അജുവിൻ്റെ വിവാഹം റസിയയുമായി ഉറപ്പിച്ചത്. പക്ഷേ പറഞ്ഞ സമയത്ത് കല്യാണപ്പെണ്ണ് വരാതായതും കല്യാണപ്പെണ്ണ് മറ്റൊരു വിവാഹം കഴിച്ചതും അറിഞ്ഞതോടെ ഹസീനുമ്മ എന്ന അജുവിൻ്റെ അമ്മായി Zoyi എന്ന അവൻ്റെ മുറപ്പെണ്ണിനെ അവന് തന്നെ നൽകി. എല്ലാം ഒരു സ്വപ്നം പോലെ മനസ്സിലേക്ക് വന്നതും അജു പതിയെ പുഞ്ചിരിയോടെ കണ്ണുകളടച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ച് പതിയെ ഉറക്കത്തിലേക്ക് വീണുപോയി. സോയൂട്ടാ, സോയൂട്ടാ, എത്ര സമയായി? 9 മണിയായിട്ടോ. പൊന്നാ, കോളേജിൽ പോണ്ടേ മോളെ? സോയൂട്ടാ, വേഗം എണീക്ക് പൊന്നൂനെ, കോളേജിലാക്കിയിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോകാൻ. എണീക്കടാ സോയൂട്ടാ. അജൂക്ക, കുറച്ച് കഴിഞ്ഞിട്ട് എണീക്കാം, കുറച്ചു നേരം കൂടി ഉറങ്ങിക്കോട്ടെ ഞാൻ, അവൾ ചിണുങ്ങലോടെ പറഞ്ഞു. എടാ പൊന്ന, നേരം വൈകിയടാ, ഇനിയോ ഇറങ്ങില്ലേ? ക്ലാസ്സിലെത്താൻ വൈകും കേട്ടോ, ഞാൻ ഓഫീസിലെത്താനും വൈകും. സോയി ഉറക്കച്ചടവോടെ പതിയെ എഴുന്നേറ്റിരുന്നു. പെട്ടെന്നാണ് ഇന്നലെ വിവാഹം കഴിച്ചതും അജു ഇപ്പോൾ അവളുടെ ഭർത്താവാണെന്നുള്ള ബോധം വന്നത്. ഉടനെ അവൾ ചാടിപ്പിടഞ്ഞെണീറ്റു.
ഉറക്കപ്പിച്ചിൽ എണീറ്റിരുന്ന Zoyi പെട്ടെന്ന് ചാടി എണീറ്റപ്പോൾ അജു സംശയത്തോടെ അവളെ നോക്കി. എന്താ പൊന്നാ, എന്താ ചാടി എണീറ്റത്? അത് അജൂക്ക, ഞാൻ ഉറങ്ങിപ്പോയി. ഇന്നലെ ഉമ്മ പറഞ്ഞിരുന്നു രാവിലെ നേരത്തെ എഴുന്നേൽക്കണമെന്നും അജുക്കാക്ക് ചായ കൊണ്ടു തരണമെന്നും. സോറി അജുക്ക, ഞാൻ ഉറക്കത്തിൽപ്പെട്ടു പോയി. എൻ്റെ സോയൂട്ടാ, എന്താടാ പൊന്നാ നീ ഈ പറയുന്നേ? ഇത്ര ദിവസം നീ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ മതി ഇനിയും. അല്ലാതെ നീ എൻ്റെ ഭാര്യയാണെന്ന് വെച്ച് വേലക്കാരിയൊന്നും ആവണ്ടാട്ടോ. നീ എങ്ങനെയാണോ ഉള്ളത് അങ്ങനെ തന്നെ മതി എനിക്ക്. അങ്ങനെ തന്നെയാണ് എനിക്ക് വേണ്ടത്. എന്നാലും അജുക്ക, പക്ഷേ അജുക്ക എന്നെ ഇഷ്ടമല്ലാതെ അല്ലേ വിവാഹം കഴിച്ചത്? അജുക്കക്ക് വിഷമമുണ്ടോ എന്നെ വിവാഹം കഴിച്ചതിൽ? ഇക്കാടെ ഫ്രണ്ടായ റസിയ അല്ലേ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്? ഇക്കാക്ക് അജുക്കാക്ക് അതുകൊണ്ട് വിഷമമുണ്ടോ? ഹോ, ഈ കുഞ്ഞിത്തലയിൽ എന്തൊക്കെയാ, ഒന്നും മനസ്സിലോർക്കണ്ട കേട്ടോ. ഞാൻ നിന്നെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പോ കല്യാണം റസിയത്തുമായിട്ടല്ലേ ഉറപ്പിച്ചേ? അവൾ വീണ്ടും സംശയത്തോടെ അജുവിനെ നോക്കി. അജു പുഞ്ചിരിയോടെ സോയയെ നോക്കി. അജുക്ക എല്ലാം മോളോട് പറയാം കേട്ടോ, പക്ഷെ കുറച്ചുകൂടി സമയം വേണം. അങ്ങനെ ദിവസങ്ങൾ ആഴ്ചകളായും മാസങ്ങളായും കടന്നുപോയി. Zoyi ഡിഗ്രി ഫൈനൽ ഇയറായി. അവളെ എല്ലാ ദിവസവും അജു കോളേജിലാക്കിയിട്ടാണ് ഓഫീസിൽ പോകാറുള്ളത്. കോളേജിൽ സോയിയുടെ കൂട്ടുകാരിയായ രമ്യ പലപ്പോഴും ചോദിക്കാറുണ്ട്, അപ്പോ നിന്റെ അജുക്ക ഇപ്പോഴും നിന്നെ ശരീരം കൊണ്ട് ഭാര്യയാക്കിയിട്ടില്ല എന്നാണോ? Zoyi പതിയെ മൂളി. പക്ഷേ അജുക്ക് എപ്പോഴും എന്നെ ചേർത്ത് പിടിക്കും, പഠിക്കാൻ സഹായിക്കും. പിന്നെ എനിക്കറിയില്ല, എൻ്റെ അജുക്കയുടെ ജീവനാണ് ഞാനെന്ന് എനിക്കറിയാം. എന്നൊരു കുഞ്ഞിനെ പോലെയാ ചേർത്ത് പിടിക്കുന്നതും നോക്കുന്നതും എല്ലാം. അയ്യടാ, അജുക്കാടെ ഒരു കുഞ്ഞ്. കുഞ്ഞല്ല, ഒരു കുഞ്ഞിനെ കൊടുക്കാറായി. അപ്പോഴാ ഭാര്യയും ഭർത്താവും കൂടി ഒരു കുഞ്ഞു കളി. നീ പോടി രമ്യ, എൻ്റെ അജുക്ക് പാവ, എന്നെ ഒത്തിരി ഇഷ്ടം. അങ്ങനെ അന്ന് കോളേജിലെ അവസാന ദിവസമായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ് അവസാന ദിവസം തിരികെ വരുമ്പോൾ Zoyi കാണുന്നത് അവളെ കാത്തു നിൽക്കുന്ന അജുവിനെയാണ്. അവൻ അവൾക്കടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. കോളേജിൽ നിന്ന് അവൾ വരുന്നത് കണ്ടതും അജു അവൾക്കടുത്തേക്ക് ചെന്നു. അവളെ ചേർത്ത് പിടിച്ച് കാറിലേക്ക് കയറി. അവർ നേരെ പോയത് ഒരു പരിചയമില്ലാത്ത വീട്ടിലേക്കായിരുന്നു. കോളിംഗ് ബെല്ലടിച്ച് കാത്തു നിന്നപ്പോൾ പുറത്തു വന്ന ആളെ കണ്ട് Zoyi അത്ഭുതപ്പെട്ടു. റസിയത്ത, റസിയത്ത, നിങ്ങളെന്താ ഇവിടെ? നിങ്ങൾ?
നിങ്ങളെന്താ റസിയത്ത നിങ്ങളുടെ ഇഷ്ടം നേരത്തെ പറയാതിരുന്നത്? അതുകൊണ്ടല്ലേ എൻ്റെ അജുക്ക് എത്ര സങ്കടപ്പെട്ടു എന്നറിയോ? സോയിയുടെ മുഖഭാവവും പറച്ചിലും എല്ലാം കേട്ട് അജുവിൻ്റെ മുഖത്തേക്ക് നോക്കിയ റസിയ പറഞ്ഞു, എടാ അജു, ഇനി നീ ധൈര്യമായി പറഞ്ഞു, നീ സ്നേഹിച്ച് നിന്റെ സോയൂട്ടനെ തന്നെയാണെന്ന്. അവളെ കെട്ടാൻ വേണ്ടിയാണ് ഈ കല്യാണ നാടകം എല്ലാം കളിച്ചതെന്ന്, എന്നെ മണവാട്ടിയാക്കി എല്ലാവരുടെയും മുന്നിൽ പ്രദർശിപ്പിച്ചതെന്ന് എല്ലാം നീ വേഗം പറഞ്ഞു. എന്തൊക്കെയാ അജുക്കായി റസിയത്തെ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ സോയു, നിനക്കെല്ലാം നിന്റെ അജുക്ക ക്ലിയറായി പറഞ്ഞുതരും. ഇപ്പൊ നിനക്ക് എൻ്റെ ഭർത്താവിനെ പരിചയപ്പെടുത്തി തരാം. കുഞ്ഞിനെ കാണിച്ചു തരട്ടെ. റസിയ അവളുടെ കുഞ്ഞിനെ എടുത്തു വന്നു. കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുന്നതിനിടയിൽ റസിയയുടെ ഭർത്താവ് കാസിം വന്നു. അയാൾക്ക് അവളെ പരിചയപ്പെടുത്തി. എന്നാ ഇനി പോവാ നമുക്ക് പൊന്നൂസേ എന്ന് പറഞ്ഞ് അവർ കാറിലേക്ക് കയറി. പിന്നീട് യാത്ര തുടങ്ങിയപ്പോൾ കുറച്ചു കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് അല്ല പോകുന്നതെന്ന് മനസ്സിലായപ്പോൾ സോയു അജുവിനെ നോക്കി. നമ്മൾ എവിടേക്കാ പോകുന്ന അജുക്ക? എന്തൊക്കെയാ അവിടെ നിന്ന് പറഞ്ഞേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ പൊന്നൂസേ, ഞാൻ എല്ലാം മനസ്സിലാക്കി തരാം കേട്ടോ. ആദ്യം ഒന്ന് എത്തട്ടെ നമ്മള്. എൻ്റെ പൊന്നൂസിൻ്റെ പരീക്ഷയെല്ലാം കഴിഞ്ഞല്ലേ? എത്ര നാളായി എൻ്റെ പൊന്നൂസിനോടുള്ള സ്നേഹം ഞാനിങ്ങനെ അടക്കി പിടിക്കുന്നു. അവിടെ എത്തിയതിന് ശേഷം എല്ലാം പറഞ്ഞുതരാം. അതുവരെ ഒന്ന് ക്ഷമിക്കട പൊന്നാ. നമ്മുടെ Zoyi പിന്നെ പാവമായതുകൊണ്ട് പിന്നെ ഒന്നും മിണ്ടാതെ നല്ല കുട്ടിയായിട്ട് അവൾ കാത്തിരുന്നു, അവന് പറയാനുള്ളതെല്ലാം കേൾക്കാനായി. അങ്ങനെ കാറ് പോയി പോയി അവർ മൂന്നാറിലെത്തി. മൂന്നാറിലെ ആ തണുപ്പിൽ അവളെ വല്ലാതെ കുളിരണിയിച്ചിരുന്നു. ഉറക്കത്തിലായിരുന്നു പൊന്നൂസ്. പൊന്നൂ, പൊന്നൂസേ, സോയോട്ടാ. അജുവിൻ്റെ വിളിയിൽ പതിയെ പതിയെ അവൾ കണ്ണു തുറന്ന് എഴുന്നേറ്റു. എൻ്റെ പൊന്നൂസ് പോയി ഫ്രഷായിട്ട് വാ. കുളി കഴിഞ്ഞു വന്ന് അജു സോയുവെ വിളിക്കുന്നത്. കണ്ണു തുറന്നതും അവൾ കാണുന്നത് ഒരു ഹോട്ടൽ മുറിയിലാണെന്നാണ്. അങ്ങനെ സോയു പോയി ഫ്രഷായി വന്നതും അവർ ഭക്ഷണം കഴിക്കാനായി പോയി. തിരിച്ചു വന്ന് അവർ ബെഡ്റൂം അലങ്കരിച്ചത് കണ്ടതും പൊന്നൂസിൻ്റെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ പുഞ്ചിരി തത്തിക്കളിച്ചു. അജൂക്ക, എന്ത് ഭംഗിയാ, എന്ത് ഭംഗിയാ ഈ റൂം ഒരുക്കിയിരിക്കുന്നേ അല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
പൊന്നൂസേ, സോയൂട്ടാ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്ക് തന്നെ അറിയില്ല പൊന്നൂസേ, എന്നു മുതലാണ് നീ എൻ്റെ ഉള്ളിൽ പ്രണയമായി പടർന്നതെന്ന്. നീ ഇല്ലാതെ എനിക്ക് കഴിയില്ല. എങ്ങനെയാ ഞാനിത് വീട്ടുകാരോട് പറയുക എന്നുള്ള വിഷമത്തിലായിരുന്നു ഞാൻ. ഞാൻ നിന്നെ അനിയത്തിയെ പോലെയാണ് കാണുന്നത് എന്നായിരിക്കും വീട്ടിലെല്ലാവരും കരുതിയിരിക്കുക. പക്ഷേ അങ്ങനെയല്ലെന്ന് എനിക്കെന്തോ പറയാനായില്ല. എനിക്കതിന് കഴിയില്ലായിരുന്നു. അതുകൊണ്ടാ റസിയയുമായി വിവാഹം ഉറപ്പിച്ചത്. അവൾക്കറിയാം നിന്നോടുള്ള എൻ്റെ പ്രണയം. കാരണം അവൾക്ക് കാസിമിനോടായിരുന്നു പ്രണയം. അതവളുടെ വീട്ടുകാർ സമ്മതിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു നാടകത്തിന് അവളും കൂട്ടുനിന്നത്. അജു അവൻ്റെ പ്രണയം പറഞ്ഞത് കേട്ടപ്പോൾ Zoyi അത്ഭുതപ്പെട്ടു. എന്നിട്ട് പതിയെ അവൻ്റെ രണ്ട് കവളിലും കൈവച്ച് പറഞ്ഞു, എനിക്കും എൻ്റെ അജുക്കെ ഇഷ്ടമായിരുന്നു, പ്രണയമായിരുന്നു, ജീവനായിരുന്നു. അറിയില്ല, വിവാഹം കഴിഞ്ഞിട്ടും അജുക്ക എന്നെ പഴയതുപോലെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഭയന്നത് ഇക്കാക്ക് എന്നെ ഒരു ഭാര്യയായി കാണാൻ കഴിയില്ല എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നുന്നു അജുക്ക. അന്ന് വിവാഹം കഴിഞ്ഞ് വന്ന് അജുക്കയോട് എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം എന്ന് അന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം മനസ്സിലാവുന്നു എൻ്റെ അജുക്കയുടെ ഉള്ളു മുഴുവൻ ഞാനാണെന്ന്. എൻ്റെ ഉള്ളം മുഴുവൻ അജുക്കയാണെന്നും. ഇക്ക, അത് പിന്നെ അതുണ്ടല്ലോ അജുക്ക, ഞാനില്ലേ അന്ന് ഇക്ക റസിയത്തെ വിവാഹം കഴിക്കുകയായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റിൽ പാലിൽ വിഷം കലക്കി തന്ന് നിങ്ങൾക്ക് തന്ന് പിന്നെ ഞാനും കുടിക്കാന്ന കരുതിയിരുന്നേ. അങ്ങനെ ഇപ്പോൾ എൻ്റെ ഇക്ക ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ആ സ്നേഹം മുഴുവനായിട്ട് എനിക്കുള്ളതാ, എനിക്ക് മാത്രാ. ഇത് കേട്ടതും അജുവിൻ്റെ കണ്ണ് തള്ളിപ്പോയി. എൻ്റെ പടച്ചോനെ! അവൻ കണ്ണും തള്ളി നെഞ്ചിൽ കൈവച്ച് നിന്നു. അവളുടെ ഉള്ളിലെ അവനോടുള്ള പ്രണയം അറിഞ്ഞതും അജു സന്തോഷം കൊണ്ട് അവളെ വാരിപ്പിടിച്ചു. എന്നിട്ട് അമർത്തി അമർത്തി കെട്ടിപ്പിടിച്ചു. എൻ്റെ പൊന്നൂസ്, എൻ്റെ ഉള്ളിലെ സ്നേഹം ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഇത്ര നാടകം കളിക്കണമായിരുന്നോ എൻ്റെ സോയൂട്ട? നിനക്കൊന്ന് കുറച്ച് നേരത്തെ പറയായിരുന്നില്ലേ?
നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ടും ഇത്ര നാളായിട്ടും നിന്നെ ശരീരം കൊണ്ട് സ്വന്തമാക്കാതിരുന്നത് നീ കുഞ്ഞല്ലേ, പഠിക്കുകയല്ലേ എന്ന് കരുതിയിട്ടായിരുന്നു. പക്ഷേ എന്നാലും നീ ഇപ്പോഴും എനിക്കെൻ്റെ ആ കുഞ്ഞു പൊന്നോട്ടി തന്നെയാണ് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ പൂർണ്ണമായും പൂർണ്ണമായും എൻ്റെ സോയൂട്ടനെ എൻ്റേത് മാത്രമാക്കാൻ പോവുക, വേദനിപ്പിക്കാൻ പോവുക. അജുവിൻ്റെ ആ പ്രണയമഴയിൽ നനയുമ്പോൾ, അവളിലേക്ക് അവൻ ആഴ്ന്നിറങ്ങുമ്പോൾ, അവളുടെ ചുണ്ടിലുണർന്ന ആ വിതുമ്പലിനെ അവനവൻ്റെ അധരം കൊണ്ട് ഇല്ലാതാക്കി. പ്രണയം കൊണ്ട് അവളുടെ വേദനയെ ഇല്ലാതാക്കി. രാത്രിയിൽ ഏതോ യാമത്തിൽ അവൻ്റെ പ്രണയമഴയിൽ അലിഞ്ഞ് അവനോട് ചേർന്ന് കിടക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ നിന്ന് ഒരു സംഗീതമുണർന്നു. അന്നൊരു നാളിൽ നിന്നനുരാഗം പൂ പോലെ എന്നെ തഴുകി, ആ കുളിരിൽ ഞാൻ പുതുരാക്കിളിയായി അനുരാഗ സ്വപ്നങ്ങൾ കണ്ടു. അങ്ങനെ 2 വർഷങ്ങൾക്ക് ശേഷം ബാംഗ്ലൂർ നഗരത്തിൽ ജോലിയിലാണ് അജു. അജു ഇപ്പോൾ ജോലി ചെയ്യുന്നത് ബാംഗ്ലൂരിലാണ്. രാത്രി ഫ്ലാറ്റിലെത്തിയപ്പോൾ വീട്ടിൽ നിന്ന് വിളിക്കുന്നത്, അജു മോനെ, നീ എത്ര നാളായിടാ ഒന്ന് വീട്ടിലേക്ക് വന്നിട്ട്? അവൻ്റെ ഹസിയുമ്മ ചോദിച്ചു. ഇല്ല ഹസിയുമ്മ, എൻ്റെ പൊന്നൂസില്ലാത്ത ആ വീട്ടിലേക്കിനി ഞാനില്ല. എനിക്കറിയില്ല, അന്ന് ആ യാത്ര കഴിഞ്ഞ് തിരികെ വരുമ്പോൾ ആക്സിഡൻറ്റ് എങ്ങനെ എനിക്ക് എൻ്റെ പൊന്നൂസിനെ നഷ്ടപ്പെട്ട ആ അപകടത്തിൽ നിന്ന് ഞാൻ മാത്രം എന്തിനാ രക്ഷപ്പെട്ടത്? എന്നാലും എൻ്റെ സോയൂട്ടൻ അവൾ എന്നെ കൂട്ടാതെ പോയില്ലേ? ഇല്ല, അവളില്ലാതെ എനിക്ക് ആ വീട്ടിൽ കഴിയാൻ പറ്റില്ല, പറ്റില്ല ഓമ്മ. മരണം വരെയും എനിക്ക് അവളില്ലാതെ അവിടെ കഴിയില്ല എന്ന് പറഞ്ഞ് അവൻ ഫോൺ വച്ചു. അപ്പോഴാണ് അടുത്ത വീട്ടിൽ നിന്ന് ഒരു കുഞ്ഞു കുട്ടിയുടെ സംസാരം കേൾക്കുന്നത്. അമ്മൂമ്മ, അമ്മൂമ്മ എവിടെയാ? അമ്മ എപ്പോഴാ വരുവാ? അമ്മയെ കാണാതെ ഇനി കുഞ്ഞൂസ് ഒന്നും കഴിക്കില്ല. അമ്മൂമ്മയുടെ പൊന്നു കുഞ്ഞൂസല്ലേ?
സോയിക്ക് എന്ത് പറ്റിയെന്ന് നാളെ അറിയാം. കഥയുടെ അവസാന ഭാഗം നാളെ.